ഇതിപ്പോൾ ദുബായിക്കുള്ളൊരു മെഷീനാണിത്. ദുബായിക്ക് രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആളാണ് ഇത് ഓർഡർ ചെയ്തത്. ദുബായ് കിസൈസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു ചെറിയൊരു മോഡലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സെയിം മോഡലൊക്കെ സെയിം തന്നെ, ലെങ്ത് കുറച്ചിട്ട്. അപ്പോൾ അവർക്ക് വളരെ ചെറിയ കാർഗോയിൽ അയക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു മെഷീനാക്കി നമ്മളൊരു ചെറിയൊരു മെഷീൻ ചെയ്തു. ഒക്കെ റിമൂവ് ചെയ്ത് ചെയ്യുന്ന സിസ്റ്റങ്ങളാണ്, ഒക്കെ അഴിച്ചെടുക്കുന്ന ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ അടിക്കായിട്ട് ഈ ഹോളിന് നേരെ ഇവിടെ ഹോളുണ്ട്, ഇങ്ങനെ നേരെ ആക്കിയിട്ട് ഇത് ഇറക്കിയിടുക. കണ്ടോ, ഇങ്ങനെ ഇത് കണ്ടോ, കറക്റ്റ് ആ ഹോളിലിട്ട് ടൈറ്റ് ചെയ്താൽ ബോൾട്ട് ഇവിടെ ടൈറ്റ് ചെയ്യുക. ഈ ബോൾട്ടുണ്ട് ഇതിവിടെ ടൈറ്റ് ചെയ്താൽ കറക്റ്റ് ഫ്രീ ആയിട്ട് ഊരിയെടുക്കുക. എടുക്കുക. ഈ ബുഷ് അടിയിലേക്കായിരിക്കണം. ഈ ഹോള്, ഈ ബോൾട്ട് ഇത് നേരെ ഈ ഹോളിൻ്റെ നേരെ ഇരിക്കും. ഈ രണ്ട് ബോൾട്ട് എടുത്തതിന് ശേഷം ഇങ്ങനെ താഴോട്ടാക്കിയിട്ട് ഇങ്ങനെ തിരിച്ചെടുക്കുക. അത് ഇനി കയറ്റുന്ന സിസ്റ്റം കാണിച്ചു കൊടുത്തേ. ഇങ്ങനെ പിടിച്ചിട്ട് അടിയോടെ എടുക്കുക, അടിയോടെ എടുക്കുക, അടിയിൽ നിന്ന് ബോൾട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, അടിയിൽ നിന്ന് രണ്ട് ബോൾട്ട് ഇട്ട് കൊടുത്താൽ ഫുൾ ടൈറ്റ്. എല്ലാം കൂടെ ഫിക്സ് ചെയ്യാണ് പതിവ്. ഇതിപ്പോൾ പുറത്തേക്ക് പോണ കാരണം അങ്ങനെ അഴിച്ചിട്ടാണ് മോഡലാക്കിയിട്ടുണ്ട്. രണ്ടുപേരാണ് ഇതിൽ വലിക്കാൻ ആവശ്യമുള്ളത്. ഇവിടെ ഒരാൾ വേണം, ഇതൊരാൾ വലിച്ചു പിടിച്ച് ഹുക്ക് ചേഞ്ച് ചെയ്യാൻ ഒരാൾ ഇവിടെ വേണം. ഇത് രണ്ടുപേര് ചെയ്യുന്ന മെഷീനാണിത്. അപ്പോൾ നമ്മൾ പുതിയ മെഷീനുകൾ ചെയ്യുന്നുണ്ട്. അത് ലിഫ്റ്റിൻ്റെ മോട്ടോർ ചെയ്യുന്ന മോഡലിൽ ചെയ്യുന്നുണ്ട്. അതൊരു ഒരാഴ്ചക്കുള്ളിൽ എല്ലാ മെഷീനും റെഡിയാവും. ഏകദേശം ഒരു 6-7 മെഷീനോളൊപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മെഷീനും റെഡിയാവും. ഇപ്പോൾ നമ്മൾ ഈ മെഷീൻ എന്ന് വെച്ചാൽ കേരളത്തിലോ കേരളത്തിന് പുറത്തോ എവിടെ വേണമെങ്കിലും നമ്മൾ ഇവിടെ നിന്ന് ട്രാൻസ്പോർട്ടിങ് കമ്പനി എത്തിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് അവരുടെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ചാർജൊക്കെ അവർ നമ്മൾ മേടിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഉള്ള ഉത്തരവാദിത്തം നമ്മുടെ ട്രാൻസ്പോർട്ടിങ്, ബാക്കി ഉത്തരവാദിത്തം അവരുടെ. നമ്മൾ വണ്ടിയിൽ കയറ്റുള്ള ഉത്തരവാദിത്തം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കേരളത്തിലും പുറത്തും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കാർഗോ വഴി പോണത്. ഇത് ദുബായിക്കാണ് വിടുന്നത് മെഷീൻ. ഇത് അവർ തന്നെ ദുബായിൽ തന്നെ അറേഞ്ച് ആക്കിയാണ് കാർഗോ ഒക്കെ. നമ്മളവിടെ എത്തിച്ചു കൊടുക്കണ നമ്മുടെ ഇതുള്ളൂ, വേറെ ഒന്നും നമുക്കില്ല. അപ്പോൾ അത് നല്ല ക്വാളിറ്റി ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ മെഷീൻ 5 വർഷം ഗ്യാരണ്ടിയാണ്. നല്ല ക്വാളിറ്റി ആയിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. കുറച്ച് സിസ്റ്റങ്ങളൊക്കെ ചേഞ്ച് വരാൻ ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ ഓർഡർ പ്രകാരം ചെയ്തിട്ടുള്ള മെഷീനാണിത്. ഇതിപ്പോൾ ഒരു 33-ാമത്തെ മെഷീനാണിത്. ഇത് 33-ാമത്തെ മെഷീനാണ് ഇത് വിടുന്നത്. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ നല്ല രീതിയിൽ ക്വാളിറ്റി ആയിട്ട് ഇത് എത്തിച്ചു തരും. എവിടെയായാലും നമ്മളത് നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്തു തരും. നല്ല ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് നമ്മുടെ മെഷീൻ വന്നിട്ടില്ല. ഇതിലെല്ലാം ചെയ്യാൻ പറ്റും. മേളച്ചെണ്ടയും ശിങ്കാരി മേളച്ചെണ്ടയും വീക്കിൻ്റെ ഒക്കെ ചെയ്യാൻ പറ്റും. എല്ലാ ചെണ്ടകളും ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്ര ഇതിലാണ് നമ്മളെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാ മെഷീനുകളും ഇപ്പോൾ എല്ലാവരും ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഇത്രയും മെഷീനുകൾ ചെയ്തെടുക്കണത് ഒരാഴ്ചക്കുള്ളിൽ എല്ലാം റെഡിയാവും. ഒരാഴ്ചയോളം ടൈം എല്ലാം സെറ്റാക്കി എടുക്കണം. ഫിറ്റിങ്ങിൻ്റെ ടൈം വേണം നമുക്ക്. നല്ല ക്വാളിറ്റി ആയിട്ട് എല്ലാം ചെയ്യണം. അതെന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം ആളുടെ ഡീറ്റെയിൽസും വലിക്കുന്നതും. പിന്നെ നമ്മൾ ലിഫ്റ്റിൻ്റെ മോട്ടോർ വെച്ച് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് മെഷീൻ മോട്ടറിന് 1 വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുള്ളൂ. മെഷീന് നമ്മളൊരു 5 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. ഇതുവരെ കംപ്ലൈൻറ്റ് നമ്മുടെ ഇതിൽ വന്നിട്ടില്ല. ആർക്ക് ആവശ്യക്കാരെ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.